ഇത്രയും നാൾ ജിമ്മിൽ പോയിട്ട് എനിക്കില്ലാത്ത ബോഡി അപ്പുറത്തെ വീട്ടിൽ തെങ്ങേറാൻ അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പറഞ്ഞ ചേട്ടനുണ്ടെന്ന് കാണും ഇച്ചിരി സങ്കടം ഉണ്ടാവാറില്ലേ? കാര്യം അങ്ങനെ ബോഡി കാണുമ്പോൾ തന്നെ അറിയാം, ഇത്ര ഏസ്തറ്റിക്, ഇത്രയും ഡെഫിനിഷനും ടോണും ഉള്ളൊരു ബോഡി. പിന്നെ അങ്ങേരുടെ ഫിസിക്കും കണ്ടോണ്ട് നാളെ തൊട്ട് തെങ്ങിക്കയറാൻ പോകണമെന്ന് പറയില്ല, അത് അയാളുടെ ജനറ്റിക് ആണ്. അപ്പൊ ആ ജനറ്റിക് ട്രൈറ്റും കൂടെ ഉള്ളത് കൊണ്ടാണ് അയാൾക്ക് അത്രയും നല്ല ഫിസിക് ഉണ്ടായിട്ട് പറഞ്ഞത്. കൂലിപ്പണിക്ക് പോണവർ കൺസിസ്റ്റന്റ് ആയിട്ട് ഫിസിക്കൽ എഫേർട്ടിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും ഏതാണ്ട് 4 മണിക്കൂറിലധികം. അവരുടെ ട്രേഡിനുള്ള ജോലിയായിരിക്കും അവർ ചെയ്യണം, അതും കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. ബോഡി ബിൽഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സെറ്റ് വൈസ് ആണ് പെർഫോം ചെയ്യണം. കൂടിപ്പോയി ഒരു 15 അല്ലെങ്കിൽ 20 റെപ്പ്. ഇവരൊരു ടാസ്ക് കംപ്ലീറ്റ് ആവുന്നത് വരെ എഫേർട്ട് എടുക്കുന്നത് കൊണ്ട് മസിൽ എൻഡ്യൂറൻസ് എന്തായാലും കൂടുതലായിരിക്കും. മസിൽ എൻഡ്യൂറൻസ് അത്രയും സെറ്റായി വരണോണ്ട് അവരുടെ മസിലിന് അത്രയും ടോണിങ് ഉണ്ടാവും. But comparing to body builders അത്ര വലിയ സൈസ് ഒന്നും കാണൂല, ഒരു ലീൻ ഫിഗർ ആയിരിക്കും അവർക്കുണ്ടായിരിക്കും. അവർ നമ്മളെ ബോഡി ബിൽഡേഴ്സിനെ പോലെ അത്ര തന്നെ ഡയറ്റ് നോക്കണില്ല, കാലറി ട്രാക്ക് ചെയ്യണില്ല, പ്രോട്ടീൻ ട്രാക്ക് ചെയ്യണില്ല. എന്തൊക്കെ കിട്ടുമോ വിശക്കുമ്പോൾ അതെടുത്തങ്ങ് വാരി തിന്നും, ഓവറായിട്ട് വർക്ക് ചെയ്യും. ഇതാണ് അവരുടെ ഡയറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. അവരുടെ ഡയറ്റിൽ മെയിൻ ആയിട്ട് കണ്ടെയ്ൻ ചെയ്യണത് കാലറിയാണ്. കാലറി കുറയുമ്പോൾ അവർക്ക് വിശക്കും, അപ്പൊ അവർ കാലറി ഫില്ല് ചെയ്യും, അവർ വർക്ക് ചെയ്യും. ഇതാണ് അവിടെ നടക്കുന്ന പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രയോറിറ്റി പോലും അല്ല. അതിലും നല്ലത് നമുക്ക് നല്ല രീതിയിൽ മസിൽ ഡെവലപ്മെന്റ് ഉണ്ടാവണമെങ്കിൽ ജിമ്മിൽ പോണ തന്നെയാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. പിന്നെ ഈ കൂലിപ്പണിക്ക് പോണ ചേട്ടന്മാരെ നിങ്ങളുടെ ഫിസിക്ക് തമ്മിൽ കമ്പയർ ചെയ്യണത് മോസ്റ്റ്ലി ബിഗിനർ പയ്യന്മാരാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലിഫ്റ്റേഴ്സ് ആയി വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള ഒരു എസ്തറ്റിക് ഫിസിക്കിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഒരു കാര്യം, അതൊരു ലോജിക്കും ഇല്ലാത്തൊരു കാര്യമാണെന്ന് മനസ്സിലാവും.